Hi creators, യൂട്യൂബിൽ നമ്മുടെ ചാനലിനെ നമ്മൾ തന്നെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ ചാനൽ റീച്ച് ആകാത്തത്. പലരും പറയാറുണ്ട് ഞങ്ങളെക്കാൾ മോശമായിട്ട് വീഡിയോ ചെയ്യുന്ന, ക്വാളിറ്റി ഇല്ലാതെ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്, അവരുടെയൊക്കെ ചാനൽ റീച്ച് ആകുന്നുണ്ട്, പക്ഷെ ഞങ്ങളുടേത് റീച്ച് ആകുന്നില്ല. പലരും പറയുന്ന ഒരു കാര്യമാണിത്. ഒരു പക്ഷെ നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ തോന്നുന്നതിന് മുന്നേ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ തന്നെ നമ്മുടെ ചാനലിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുക, കൊന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്യുന്നുണ്ടായിരിക്കും. ഒരുപക്ഷെ നമ്മൾ അറിയാതെ ചെയ്യുന്നതായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ ശരിയെന്ന് കരുതിയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്ക് നമ്മുടെ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഉയരങ്ങളിൽ എത്തിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ നമ്മുടെ ചാനലിൽ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ, മിസ്റ്റേക്കുകൾ നിങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ചാനൽ മുന്നോട്ട് കൂടുതൽ ഉയരങ്ങളിൽ എത്തുകയുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ, മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ തുടക്കത്തിലെ ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഞാൻ പറയുന്ന അവസാനത്തെ മിസ്റ്റേക്ക് ഞാനിവിടെ ആദ്യം തന്നെ പറയാം. അതായത് ക്വിറ്റിംഗ് സൂൺ എന്നുള്ളത്. അതായത് യൂട്യൂബ് നമ്മൾ വളരെ വേഗത്തിൽ സ്റ്റോപ്പ് ചെയ്യുക. വളരെ വേഗത്തിൽ സ്റ്റോപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തു, പക്ഷെ വ്യൂസ് ഇല്ല, വ്യൂസ് വരുന്നില്ല. അപ്പോൾ യൂട്യൂബ് നമുക്ക് പറ്റിയ പണിയല്ല എന്ന് വിചാരിച്ച് നമ്മളൊരു ഡിസിഷൻ എടുത്തിട്ട് യൂട്യൂബിനെ കുറ്റം പറഞ്ഞ് ചാനൽ നിർത്തുക. ഇത് ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. കാരണം നമ്മുടെ ചാനൽ റീച്ച് ആകുന്നില്ലെങ്കിൽ അത് നമ്മുടെ മിസ്റ്റേക്കാണ്. കാരണം യൂട്യൂബ് ഈ പ്ലാറ്റ്ഫോം എല്ലാവർക്കും ഒരുപോലെയാണ് നൽകിയിട്ടുള്ളത്. ഒരേ ഓപ്ഷനുകളാണ്, ഒരേ സ്പേസാണ് നൽകിയിട്ടുള്ളത്. അതിൽ നിന്ന് ചിലർ വിജയിച്ച് കയറുന്നുണ്ടെങ്കിൽ നമുക്ക് വിജയിച്ച് കയറാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ കൊണ്ടാണ് എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. മിക്ക ആളുകളും യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അവരുടെ ചാനൽ എത്രയും വേഗത്തിൽ മോണിറ്റൈസേഷൻ ആകണം, ആ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആകണം എന്നുള്ളതായിരിക്കും ആഗ്രഹം. പക്ഷെ ചാനൽ തുടങ്ങുമ്പോൾ അവരുടെ ഒരു മെന്റാലിറ്റി ഉണ്ട്. ഒന്ന് വീഡിയോ ഇട്ട് നോക്കും. ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് മോണിറ്റൈസേഷൻ ആവുന്നതൊക്കെ അവർ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ അവർ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് വീഡിയോസ് ഇങ്ങനെ ഇട്ട് നോക്കും. അപ്പൊ എന്തിനാണ് ഇട്ട് നോക്കുന്നത്? വ്യൂസ് ഉണ്ടോ എന്നറിയാനാണ്. അപ്പൊ നല്ല വ്യൂസ് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ മുഴുവനായിട്ട് അതിലേക്ക് ചാനലിലേക്ക് ഇൻവോൾവ് ആകാം. അങ്ങനെ വ്യൂസ് വരുന്നുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ യൂട്യൂബിൽ ഞങ്ങൾ ശ്രദ്ധിക്കാം. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നന്നായിട്ട് വീഡിയോ ചെയ്യാം, ഫേസ് കാണിക്കാതെ ചെയ്യുന്നവരാണെങ്കിൽ ഫേസ് കാണിച്ച് ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ഒരു മൈക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ ലൈറ്റ് വാങ്ങിക്കാം. അപ്പൊ ഞാനത് ബേസിക് ആയിട്ട് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഴുവൻ ഇൻവോൾവ്മെന്റ് കൊടുക്കാതിരിക്കുക, റിസൾട്ട് കിട്ടിയ ശേഷം കൂടുതൽ നന്നായി ചെയ്യാമെന്ന് വിചാരിക്കുന്നവരാണ് 100-ൽ 99% ന്യൂ യൂട്യൂബേഴ്സ്. അവർ എന്താണ് ഞങ്ങൾ ഇതിൽ കൂടുതൽ ഇൻവോൾവ് ആകാം ക്ലിക്കായ ശേഷം എന്നുള്ള മൈൻഡാണ്. അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ക്ലിക്ക് ആവാൻ വളരെയധികം ചാൻസ് കുറവാണ്. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു, എങ്ങനെ വീഡിയോ ഇടുന്നു എന്ന് നോക്കിയിട്ടാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂസും വരിക. രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ചാനൽ തുടങ്ങുമ്പോൾ ഒരു ക്ലിയർ വിഷൻ, ഒരു ക്ലിയർ കാറ്റഗറി നമ്മൾ തിരഞ്ഞെടുക്കാതിരിക്കുക.
ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും ന്യൂ യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം. അവരിങ്ങനെ കുക്കിംഗ് ഇടണോ, ട്രാവൽ ഇടണോ, സ്റ്റിച്ചിങ് ഇടണോ, എന്താണ് വ്ളോഗ്, ഡെയിലി വ്ളോഗ്, ഇങ്ങനെ എന്ത് അവർക്കൊരു കൺഫ്യൂഷനാണ്. അവരുടെ മുന്നിലേക്ക് വരുന്ന അല്ലെങ്കിൽ അവർ അവരുടെ സൗഹൃദ വലയത്തിൽ കാണുന്ന അവർക്കൊക്കെ റീച്ച് എന്താണ് കിട്ടുന്നത്, അതിനനുസരിച്ചിട്ട് പലതും ഇട്ട് നോക്കുക. നമുക്ക് ഒരു കൃത്യമായിട്ടുള്ളൊരു വിഷൻ, ഒരു എയിമില്ലാതെ മുന്നോട്ട് പോവുക. യൂട്യൂബിൽ ക്ലിക്ക് ആകണം, അതിനുവേണ്ടി ഞങ്ങൾ എന്ത് വീഡിയോ ഇടാൻ തയ്യാറാണ്. കുക്കിംഗ് ഇടണോ, ഞാൻ കുക്കിംഗ് ഇടാം. അതല്ല സ്റ്റിച്ചിങ് ഇടണോ, ഞാൻ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യും, അത് ഇടാം. ഇനി ക്രാഫ്റ്റ് ചെയ്യണോ, അത് എന്തിടാനും തയ്യാറാണ്. പക്ഷെ വ്യൂസ് വേണം എന്നുള്ളത് അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്. നിങ്ങൾക്കൊരു ലോയൽ ഓഡിയൻസിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അവരാണ് നിങ്ങളുടെ ചാനലിനെ കൂടുതൽ ഉയരങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു വിഷൻ വേണം. എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ഒരേ കാറ്റഗറി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് യൂട്യൂബിനെ നമ്മളെ ഐഡന്റിഫൈ ചെയ്യാനും വളരെ വേഗത്തിൽ ക്ലിക്ക് ആകാനും ചാൻസ് ഉണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ കുക്കിങ്ങിലേക്ക് കയറി പോകുമ്പോഴായിരിക്കും നമ്മൾ നേരെ പിറ്റേ ദിവസം നമ്മൾ വേറൊരു കാറ്റഗറി, ഒരു ട്രാവൽ വ്ളോഗ് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്നു, കുറച്ച് വീഡിയോസ് അങ്ങോട്ടും ചെയ്യുന്നു. അപ്പോൾ കുക്കിംഗ് ഇങ്ങനെ കയറി പോകുമ്പോൾ പെട്ടെന്ന് യൂട്യൂബിൽ നമ്മൾ അടുത്ത കാറ്റഗറി കൊടുക്കുമ്പോൾ ഇങ്ങോട്ടായി. ഒരു തരം നമ്മൾ ഒരേ സമയം ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിച്ചു കഴിഞ്ഞാൽ ഒരു കൺഫ്യൂഷൻ വരുന്ന പോലെ നമ്മൾ എങ്ങോട്ടാണ് മൂവ് ആവുക, നമ്മളവിടെ സ്റ്റക്കായി നിൽക്കില്ല. ഇത് തന്നെയാണ് നിങ്ങളുടെ ചാനലിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾക്കൊരു വിഷൻ, ഒരു എയിം വേണം. നിങ്ങൾ ആ ഒരു ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ല ബെസ്റ്റ് വീഡിയോ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. മൂന്നാമത്തെ പോയിന്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണെന്ന് പറയാം. ഒരുപാട് ആളുകൾ ശരിയെന്ന് കരുതി ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, ഡെയിലി വീഡിയോ ചെയ്യണം എന്നുള്ളത്. ഒരു ന്യൂ യൂട്യൂബർ വരുന്നു, അവർ കേൾക്കുന്നത് എന്താണ്, യൂട്യൂബിൽ ക്ലിക്ക് ആകണമെങ്കിൽ ഡെയിലി വീഡിയോ ചെയ്യണം. ഓക്കെ, അപ്പോൾ അവർ ഡെയിലി വീഡിയോ ചെയ്യാം, കയ്യിൽ കിട്ടുന്നത് എന്തും കണ്ടിട്ട് ഇത് കാണുന്ന ഒരു ഓഡിയൻസ് അപ്പുറത്തുണ്ട്, അല്ലെങ്കിൽ അവരിലേക്ക് വീഡിയോ എത്തണം. അപ്പൊ നമ്മൾ ഈ കയ്യിൽ കിട്ടുന്നതൊക്കെ വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ക്വാളിറ്റി ഉണ്ടാവില്ല. റെഗുലർ ആയിട്ട് വീഡിയോ ചെയ്യണം, കൺസിസ്റ്റൻസി വേണം, അത് ശരിയാണ്. പക്ഷെ അതിന്റെ കൂടെ നമ്മൾ എന്ത് വേണം, ക്വാളിറ്റി കീപ്പ് ചെയ്യണം. നമ്മുടെ വീഡിയോ മറ്റൊരാൾക്കൊരു ബാധ്യതയായിട്ട് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നത് ഒരു ശല്യമായിട്ട് വരരുത്. നമ്മളെ വീഡിയോയിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും കിട്ടണം. അപ്പൊ നിങ്ങളോട് ആര് റെഗുലർ വീഡിയോ ചെയ്യൂ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യൂ എന്ന് പറയുമ്പോൾ നിങ്ങളത് ചിലർ പറയുന്നത് എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് ചെയ്തോളൂ എന്നുള്ള മീനിങ്ങിലാണെങ്കിൽ അത് തെറ്റാണ്. ക്വാളിറ്റി ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ വാരിക്കോരി വീഡിയോ ചെയ്യുന്നതിന് പകരം നിങ്ങൾ
നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റൺഔട്ട് ആകേണ്ടി വരുന്നത് എന്തൊരു കഷ്ടമാണ്. നിങ്ങളുടെ സ്വന്തം തെറ്റുകൊണ്ടോ പങ്കാളിയുടെ പിഴവ് കൊണ്ടോ ആകാം ഇത് സംഭവിക്കുക.
അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എഡിറ്റിംഗ്. അപ്പൊ ഞാൻ എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കരമായിട്ടുള്ള അഡ്വാൻസ്ഡ് ലെവലിൽ എഡിറ്റിംഗ് വേണം എന്നുള്ളത്. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ന്യൂ യൂട്യൂബർ യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് ഫോണിൽ അങ്ങ് വീഡിയോ എടുത്തിട്ട് അത് ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യുന്നത്. അവിടെ ഒരുപാട് ആവശ്യമില്ലാത്ത ഭാഗങ്ങളുണ്ടായിരിക്കും. അത് നമുക്കും ഓക്കെ, നമുക്കത് സഹിക്കാം, കാരണം നമ്മുടെ വീഡിയോ ആണ്, നമ്മൾ കാണും. പക്ഷെ മറ്റുള്ളവർക്ക് ഓപ്ഷൻ ഉണ്ട്. അവരെ ബോറടിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ലാഗ് വരുത്തുന്ന രീതിയിൽ ആവശ്യമില്ലാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടത് നിർബന്ധമാണ്. കുറച്ച് എഫക്റ്റുകളും കാര്യങ്ങളും കളർ ഗ്രേഡിങ്ങും ചെയ്താൽ മാത്രമാണ് കാണുന്ന ആളുകളെ പിടിച്ചിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ബേസിക് ലെവലിൽ നിങ്ങൾക്ക് വീഡിയോ എഡിറ്റിംഗ് ചെയ്തിട്ട് വേണം നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യാൻ. പലരും അവോയ്ഡ് ചെയ്യുന്നൊരു കാര്യമാണ്. അടുത്ത പോയിന്റ്, ഒരു പക്ഷേ ഒരുപാട് പേര് ചെയ്യുന്നൊരു മിസ്റ്റേക്കാണിത്. അതൊരു മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ ഒരൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ആവേശം കുറച്ച് കൂടുതൽ, കൗതുകം കുറച്ച് കൂടുതലാണെന്ന് പറയാമല്ലോ. അതുപോലെ എഡിറ്റിങ്ങിന് ഒരുപാട് സമയം ചെലവഴിക്കും, കണ്ടന്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് സമയം ചെലവഴിക്കും. പക്ഷേ കണ്ടന്റ് അങ്ങ് എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എത്രയും വേഗത്തിൽ ആ സാധനം വീഡിയോ അപ്ലോഡ് ചെയ്ത് പബ്ലിക് ആക്കുക എന്നുള്ളതാണ് ഈ തരത്തിലുള്ള ക്രിയേറ്റേഴ്സിന്റെ ഒരു സ്വഭാവം. അതൊരിക്കലും ചെയ്യരുത്. നിങ്ങൾ എത്ര സമയം വീഡിയോക്ക് വേണ്ടി ചെലവഴിച്ചോ എഡിറ്റിങ്ങിന് വേണ്ടി ചെലവഴിച്ചോ അതൊക്കെ നിങ്ങൾ വിട്ടേക്ക്. അതേപോലെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ SEO, search engine ഒപ്റ്റിമൈസേഷനും ബാക്കി കാര്യങ്ങൾ, ആ വീഡിയോ കൃത്യമായിട്ടുള്ള ഇൻപുട്ട് നമുക്ക് നൽകുക എന്നുള്ളത്, വീഡിയോ എന്താണ് എന്നുള്ളത്. നെക്സ്റ്റ് പോയിന്റ് ആയിട്ട് പറയുന്ന ഇതുകൂടെ ചേർത്ത് പറയാം. അതായത് നമ്മുടെ വീഡിയോ എന്താണെന്നുള്ളത് നമ്മൾ യൂട്യൂബിനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. എൻ്റെ വീഡിയോ ഇന്ന് ഇതിനെക്കുറിച്ചിട്ടുള്ളതാണ്, ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചാണെന്ന് പറയുമ്പോൾ യൂട്യൂബ് അതിങ്ങനെ ഗണിച്ച് കണ്ടുപിടിക്കുന്നതല്ല. നമ്മൾ എന്താണോ വീഡിയോക്ക് ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ടാഗും കൊടുക്കുന്നത്, യൂട്യൂബ് അതിൽ നിന്നാണ് ഈ വീഡിയോ എന്തിനെ കുറിച്ചിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് യൂട്യൂബ് അത് ആ തരത്തിലുള്ള രീതിയിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ആവേശം കൂടി പെട്ടെന്ന് വീഡിയോ പബ്ലിക് ആക്കുന്ന രീതിയിൽ വരരുത്. എല്ലാ കാര്യങ്ങളും ഏറ്റവും ബെസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി പറയാനുള്ളത്, ഇതും ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. അതായത് ഇൻകൺസിസ്റ്റന്റ് ആവുക. അതായത് ഇന്നൊരു വീഡിയോ ഒരു സമയത്ത്, നാളെ വേറൊരു സമയത്ത്, അതല്ലെങ്കിൽ നമ്മൾ ഇടുന്ന സമയം ഇങ്ങനെ മാറ്റി മാറ്റിയിടുക. അപ്പൊ നമുക്കൊരു പ്രത്യേകതരം ഓഡിയൻസ് ആണ് ഉള്ളത് എങ്കിൽ നമ്മളൊരു സമയം ഇങ്ങനെ കീപ്പ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ യൂട്യൂബ് അൽഗോരിതത്തിന് അത് ഭയങ്കര ഹെൽപ്പാണ് നമ്മുടെ ചാനൽ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആകുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ എപ്പോഴും നിങ്ങൾ ഒരു പ്രോപ്പർ ടൈം, നമ്മുടെ വീഡിയോക്ക് ഒരു പ്രോപ്പർ ടൈം കൊടുക്കുക എന്നുള്ളത്, ഇന്ന സമയത്ത് അത് ആ ഒരു സമയം കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക.
അടുത്തതായിട്ട് പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് not learning from previous performance എന്നുള്ളത്. അതായത് നമുക്ക് വീഡിയോക്ക് വ്യൂസ് വന്നോ വന്നില്ലേ, ഇതിനു മുന്നേ വരാത്തത് എന്തുകൊണ്ടാണ്, അതിൻ്റെ CTR എത്രയാണ്, അതിൻ്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എത്രയാണ്, വീഡിയോക്ക് വ്യൂസ് വന്നത് എന്തുകൊണ്ടാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്യാതിരിക്കുക, പഠിക്കാതിരിക്കുക. അപ്പോൾ നമുക്കൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവില്ല. നമുക്ക് എന്തുകൊണ്ട് വ്യൂസ് കുറഞ്ഞു, എന്തുകൊണ്ട് വ്യൂസ് വന്നു, ഇതൊക്കെ കൃത്യമായിട്ട് അനലിറ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. ഈ ടൂളുകളൊന്നും നോക്കാതെ നമ്മളിങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ ഓഡിയൻസിൻ്റെ പൾസ് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് യൂട്യൂബിൻ്റെ അനലിറ്റിക്സ് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. അടുത്തതായിട്ട് പറയുന്നൊരു മിസ്റ്റേക്ക്, ഈ മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ ഇതൊരു തോന്നലാണ്. അതിപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നൊക്കെ പറയുന്ന നിങ്ങൾ കേട്ടിട്ടില്ലേ ഒരു പഴഞ്ചൊല്ല്? അതുപോലെ നമുക്കിങ്ങനെ തോന്നുക നമ്മൾ തിരഞ്ഞെടുത്ത ഈ ഒരു കാറ്റഗറി അതല്ല ശരി. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമുക്കൊരു എയിം വേണം, ഗോള് വേണം എന്നുള്ളത്. അപ്പം നമ്മൾ കുക്കിംഗ് ആണ് എടുത്തിട്ടുള്ളതെങ്കിൽ നമ്മളിങ്ങനെ പറയാം, കുക്കിങ്ങിലൊന്നും ഇപ്പോൾ വ്യൂസ് വരുന്നില്ല, അവർ കണ്ടില്ലേ സ്റ്റിച്ചിങ് ചെയ്യുന്നത്, അവർക്ക് നല്ല വ്യൂസ് ഉണ്ട്, കുക്കിംഗ് ചെയ്യുന്നവർക്ക് വ്യൂസ് ഇപ്പോൾ ഇല്ല എന്നുള്ള രീതിയിൽ തോന്നുക. അപ്പൊ സ്റ്റിച്ചിങ്ങിന്റെ ആളെന്താ ചിന്തിക്കുക, സ്റ്റിച്ചിങ്ങിന് ഇപ്പൊ ഒന്നും വ്യൂസ് ഒന്നും ഇല്ല, ഇപ്പൊ കുക്കിംഗ് ആണ് നല്ലത്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്കിങ്ങനെ നമ്മൾ ചെയ്യുന്നത് മാത്രം വ്യൂസ് ഇല്ലാത്തൊരു സംഭവം, ബാക്കിയൊക്കെ വ്യൂസ് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ, അത് ഒരു 100% ഒരു തെറ്റായിട്ടുള്ള ചിന്താഗതിയാണ്. ഏത് കാറ്റഗറിയിലും യൂട്യൂബിൽ വ്യൂസ് ഉണ്ട്, നമുക്ക് വ്യൂസ് വരാത്തത് ഇതുപോലുള്ള കുറെ മിസ്റ്റേക്കുകൾ കൊണ്ടാണ്. അത് മാത്രം നിങ്ങളൊന്ന് തിരിച്ചറിയുക. അടുത്ത മിസ്റ്റേക്ക് പലരും ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മൾ വ്യൂസ് മാത്രം ഫോക്കസ് ചെയ്യുക, വ്യൂവേഴ്സിനെ ഫോക്കസ് ചെയ്യാതിരിക്കുക. അതിപ്പോ എന്താണെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്യൂസിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. കാരണം നമ്മൾ തംബ്നെയിലിൽ എന്ത് ഉഡായിപ്പ് പരിപാടിയും ചെയ്യും, പക്ഷെ അത് വ്യൂവേഴ്സിനെ നമ്മൾ മാനിക്കുന്നില്ല. നമ്മുടെ ഒരു ലോയൽ വ്യൂവേഴ്സ് ഉണ്ട്, അവരുടെ പൾസ് അറിയാതെ അല്ലെങ്കിൽ അവരെ ചീറ്റ് ചെയ്യുന്ന രീതിയിലോ ആണ് നമുക്ക് വ്യൂസ് മാത്രം മതി എന്നുള്ള രീതിയിൽ ചിന്തിക്കാതിരിക്കുക. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഉഡായിപ്പ് പരിപാടികൾ തംബ്നെയിലായാലും ടൈറ്റിലായാലും മിസ്ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ നെക്സ്റ്റ് വീഡിയോനെ ബാധിക്കുന്നതാണ്. വ്യൂവേഴ്സ് നിങ്ങളിലുള്ളൊരു വിശ്വാസം അവർക്ക് നഷ്ടപ്പെടുന്നതാണ്. അപ്പൊ എപ്പോഴും വ്യൂസ് മാത്രം എയിം ചെയ്യരുത്, വ്യൂവേഴ്സിനെ കൂടി പരിഗണിച്ച് വേണം നിങ്ങൾ മുന്നോട്ട് പോവുക. ഇനി നമുക്ക് അവസാനത്തെ മിസ്റ്റേക്ക് നോക്കാം. അവസാനത്തെ മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ ഇത് നിങ്ങൾ ചെയ്യുന്ന അവസാനത്തെ മിസ്റ്റേക്ക് ആയിട്ടല്ല ഞാൻ പറയുന്നത്, ഞാനിവിടെ പറയുന്ന അവസാനത്തെ മിസ്റ്റേക്ക് എന്നുള്ളതാണ്. ഒരുപാട് മിസ്റ്റേക്കുകൾ ഇതിൻ്റെ കൂടെ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തതിൽ പറയാൻ തന്നെയുണ്ട്, പക്ഷേ വീഡിയോൻ്റെ ലെങ്ത് അനുസരിച്ചിട്ട് ഞാനൊന്ന് സോർട്ട് ചെയ്യുകയാണ്. പക്ഷെ എന്തായാലും നിങ്ങൾ ഇനിയും കൂടുതൽ നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ പറയുന്നതാണ്. അപ്പോൾ ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് ക്വിറ്റിംഗ് സൂൺ എന്നുള്ളത്. വളരെ വേഗത്തിൽ നിങ്ങൾ യൂട്യൂബിൽ നിന്ന് പുറത്തു പോവുക. അതായത് യൂട്യൂബിൽ നിന്നിട്ട് കാര്യമില്ല, കാരണം ഇടുന്ന വീഡിയോക്ക് വ്യൂസ് ഇല്ല, സോ യൂട്യൂബ് നമുക്ക് പറ്റിയ പണിയല്ല എന്നുള്ളൊരു ഡിസിഷൻ എടുത്ത് പോകുന്നതാണ് ഏറ്റവും വലിയ ബ്ലണ്ടർ, മണ്ടത്തരം എന്നുള്ളത്. അങ്ങനെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്തിട്ടുള്ള ആ ഒരു റിസൾട്ടിന്റെ കാരണം കൊണ്ട് മാത്രമാണ്, അല്ലാതെ യൂട്യൂബിന് യാതൊരു കുഴപ്പമില്ല, യൂട്യൂബ് മോശം അല്ലെങ്കിൽ യൂട്യൂബ് നിങ്ങളെ ഉയർത്തില്ല എന്നുള്ളത് കൊണ്ടല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങളതൊന്ന് ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കമന്റ് ഇട്ടിട്ടൊക്കെ ഒന്ന് നിങ്ങൾ അറിയിക്കുക. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ യൂട്യൂബേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പൊ മിസ്റ്റേക്കുകളൊന്നും ചെയ്യാതെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഓരോ വീഡിയോയും നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അത് പബ്ലിക് ആക്കുന്നതിന് മുന്നേ എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ വീഡിയോ പബ്ലിക് ആക്കാൻ. അങ്ങനെയെങ്കിൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള കൂടുതൽ യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.